mflint മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ച രാജ്യത്ത് നടക്കുന്ന 116 സീറ്റിലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ട പോളിംഗ്. ഇതിലേറ്റവും സവിശേഷവും രാജ്യമാകെ ഉറ്റുനോക്കുന്നതുമായ ഒരു സംസ്ഥാനമാണ് നരേന്ദ്രമോദിയുടെ സാക്ഷാൽ ഗുജറാത്ത്. 26 സീറ്റിലേക്കാണ് ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏറ്റവും കൂടുതൽ സീറ്റ് ഗുജറാത്തിൽ നിന്നാണ്. അതിൽ 26 സീറ്റും കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയതാണ്. ഒരൊറ്റ സീറ്റിൽ പോലും കോൺഗ്രസോ മറ്റ് സംഘടനകളോ അവിടെ ജയിച്ചിട്ടില്ല. അവിടെ വേറെ കാര്യമായ സംഘടനകളൊന്നുമില്ല, കോൺഗ്രസും BJPയും മാത്രമാണുള്ളത്. പക്ഷേ ഒരൊറ്റ സീറ്റ് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് അവിടെ നേടാൻ കഴിഞ്ഞില്ല. അതിന് പ്രധാനമായ ഒരു കാരണം നരേന്ദ്രമോദി രാജ്യത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആദ്യ തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹം അന്ന് അവിടെ വച്ച അഭ്യർത്ഥന, ഒരു ഗുജറാത്തി പ്രധാനമന്ത്രിയാകാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾ 26 സീറ്റും എനിക്ക് തരണം. 26 സീറ്റ് ഗുജറാത്തുകാർ നരേന്ദ്രമോദിക്ക് നൽകി. മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള വോട്ട് എല്ലാം കൂടെയായി ഒരു വലിയ ഭൂരിപക്ഷത്തിൽ NDA അധികാരത്തിൽ വന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. 5 വർഷത്തിന് ശേഷം അദ്ദേഹം വീണ്ടും ഗുജറാത്തിലെത്തി ആവശ്യപ്പെടുന്നത് ഇതാണ്: ഞാൻ ഈ മണ്ണിൻ്റെ മകനാണ്, ഈ മണ്ണിൻ്റെ മകനായ ഗുജറാത്തിയായ എനിക്ക് നിങ്ങൾ വോട്ട് തരണം. 26-ൽ 26 സീറ്റും തരണം. ഇല്ലെങ്കിൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഏതെങ്കിലും സീറ്റ് കുറഞ്ഞു പോയാൽ മെയ് 23-ന് വോട്ടെണ്ണുമ്പോൾ ഇന്ത്യയിലെ ടെലിവിഷൻ ചാനലുകൾ ചർച്ച ചെയ്യും, എന്ത് സംഭവിച്ചു ഗുജറാത്തിൽ, എന്ത് സംഭവിച്ചു. അപ്പോൾ നരേന്ദ്രമോദിക്ക് വോട്ട് കുറഞ്ഞാൽ അല്ലെങ്കിൽ സീറ്റ് കുറഞ്ഞാൽ രാജ്യം ചർച്ച ചെയ്യും. അപ്പോൾ ഈ വാക്കുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അരക്ഷിത ബോധം ആണ് വെളിവാകുന്നത്. അദ്ദേഹത്തിൻ്റെ നാടാണെന്നറിയാം. അദ്ദേഹം കഴിഞ്ഞ ഒരു ദിവസം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇന്ത്യയിലെ ആദ്യമായി ഒരു ഗുജറാത്തി പ്രധാനമന്ത്രിയാവുന്നത് മൊറാർജി ദേശായിയുടെ കാലത്താണ്. മൊറാർജി ദേശായിയെ അവിടെ നിന്ന് ഇറക്കി വിടാൻ കോൺഗ്രസ്സാണ് പരമാവധി ശ്രമിച്ചത്. ഒരു ഗുജറാത്തി പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹത്തെ ഇറക്കി വിടാൻ ശ്രമിച്ച കോൺഗ്രസ് ഇതാ വീണ്ടും നരേന്ദ്രമോദിയായി, വീണ്ടും രണ്ടാമത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് തന്ന് വീണ്ടും പ്രധാനമന്ത്രിയാക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. അവിടുത്തെ സിറ്റുവേഷൻ നമുക്കറിയാം. 26 സീറ്റിൽ നരേന്ദ്രമോദിയുടെ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. BJPയുടെ സർക്കാർ.
വിജയ് രൂപാനി എന്ന് പറയുന്ന ആളാണ് അവിടെ മുഖ്യമന്ത്രി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 96 സീറ്റ് നേടി, ഭൂരിപക്ഷം നേടിയെങ്കിലും കോൺഗ്രസിന് അവിടെ ഗണ്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. 10-16 അംഗങ്ങളുടെ കുറവ് മാത്രമാണ് കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. കോൺഗ്രസ് ആദ്യമായിട്ടാണ് അവിടെ ഇത്രയധികം ഒരു തിരിച്ചുവരവ്, വൻപിച്ച തിരിച്ചുവരവ് അവിടെ നടക്കുന്നത്. ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ ഒരു പുനരുജ്ജീവനമാണ് അവിടെ കണ്ടത്. ആ നിലയിൽ ഇത്തവണ 26 സീറ്റും മോദിക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. കാരണം അത്രയും സീറ്റ് കിട്ടാൻ സാധ്യത, കുറഞ്ഞൊരു 10-12 സീറ്റെങ്കിലും ഇത്തവണ അവിടെ കോൺഗ്രസ് പിടിക്കും എന്നുള്ളതാണ് കാരണം. പ്രത്യേകിച്ചും അവിടെ പട്ടേൽ, ഹാർദിക് പട്ടേലിനെ പോലുള്ളവരിപ്പം കോൺഗ്രസിനോടൊപ്പമാണ്, ദളിത് വോട്ടുകൾ കോൺഗ്രസിനോടൊപ്പമാണ്. ഈ രീതിയിലുള്ള പല ഘടകങ്ങൾ, അനുകൂല ഘടകങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 26-ൽ വലിയൊരു ശതമാനം സീറ്റുകൾ BJPക്ക് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. മോദിയുടെ എന്തെല്ലാം അഭ്യർത്ഥനകൾ ആയാലും പ്രത്യേകിച്ചും സൗരാഷ്ട്ര മേഖലയിൽ, സൗരാഷ്ട്ര മേഖല എന്ന് പറഞ്ഞാൽ റൂറൽ മേഖലയാണ്. ആ മേഖലയിലെ കർഷകരുടെ രോഷം ആണ് നരേന്ദ്രമോദിയെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നത്. ഒപ്പം തന്നെ നഗരപ്രദേശങ്ങളിലെ ചെറുകിട കച്ചവടക്കാരും വ്യാപാരികളും സ്വയം സംരംഭകരും എല്ലാം ഉൾപ്പെടെയുള്ളവരെ സംബന്ധിച്ച് മോദിയുടെ സാമ്പത്തിക നയങ്ങൾ വലിയൊരു തിരിച്ചടിയായി അവർ തകർന്നു കിടക്കുകയാണ്. മോദി ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ് അദ്ദേഹം അവിടെ പോയി വിലപിക്കുന്നത്. ഒരു ഗുജറാത്തി, അദ്ദേഹം പറയുന്നത് വെറും മണ്ണിൻ്റെ മക്കൾ വാദം. മഹാരാഷ്ട്രയിലെ ശിവസേന പണ്ട് ഉന്നയിച്ച, ബാൽ താക്കറെ ഉന്നയിച്ച മണ്ണിൻ്റെ മക്കൾ വാദം പോലെയാണ് അദ്ദേഹം പറയുന്നത്. ഈ മണ്ണിൻ്റെ പുത്രനാണ് ഞാൻ, എന്നെ ജയിപ്പിക്കണം. അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കിയത് ഗുജറാത്തിൽ നിന്നുള്ള വോട്ട് കൊണ്ട് മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം വന്നത് ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിലാണ്, അല്ലാതെ ഗുജറാത്തി എന്നുള്ള നിലയിലല്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഓരോ സ്ഥലത്തും പോയി വോട്ട് ചോദിക്കുന്നത് അതാത് സ്ഥലത്തെ പ്രാദേശിക പ്രശ്നങ്ങളും അതേ സ്ഥലത്തെ പ്രാദേശിക ആത്മാഭിമാനങ്ങളും വികാരങ്ങളും എല്ലാം ഉണർത്തിവിട്ടുകൊണ്ടാണ് ചോദിക്കുന്നത്. BJP എല്ലായിടത്തും അങ്ങനെയാണ് വോട്ട് ചോദിക്കുന്നത്. പക്ഷേ ഗുജറാത്തിൽ ചെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ നാട് മുഴുവൻ അറിയുന്നതാണ് അദ്ദേഹം ഗുജറാത്തിൽ ചെന്ന് ഈ നടത്തുന്ന വിലാപം. അത് അദ്ദേഹത്തിന് കാര്യമായി ഗുണം ചെയ്യും എന്ന് കരുതേണ്ടതില്ല.